ॐ सहनाववतु सहनौ भुनक्तु सह वीर्यं करवावहै तेजस्विनावधीतमस्तु मा विद्विषावहै। ॐ शान्ति शान्ति शान्तिः। ॐ वागीशाद्या सुमनसः सर्वार्थानामुपक्रमे यन्नत्वा कृतकृत्या स्युः तन्नमामि गजाननम्। दोर्भिर्युक्ता चतुर्भिः स्फटिकमणिमयीम् अक्षमालां दधाना हस्तेनैकेन पद्मं सितमपि च शुकं पुस्तकं चापरेण। भासा कुन्देन्दुशङ्खस्फटिकमणिनिभाभाः समाना समाना सा मे वाग्देवतेयं निवसतु वदने सर्वदा सुप्रसन्ना। ब्रह्मानन्दं परमसुखदं केवलं ज्ञानमूर्तिं द्वन्द्वातीतं गगनसदृशं तत्त्वमस्यादिलक्ष्यम् एकं नित्यं विमलमचलं सर्वधी साक्षिभूतं भावातीतं त्रिगुणरहितं सद्गुरुं तं नमामि। ॐ सदाशिवसमारम्भां शङ्कराचार्यमध्यमामस्मदाचार्यपर्यन्तां वन्दे गुरुपरम्पराम्। यस्मिन् सर्वं यतः सर्वं यः सर्वं सर्वदृक्तथा സർവഭാവപദാതീതം ബോധാനന്ദം സ്മരാമ്യഹം. ഹരി ഓം. സനാതന സുധ വിചാര വിജ്ഞാന സദസ് തിരുവനന്തപുരത്ത് ബോധാനന്ദ സേവാ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബോധാനന്ദ കേന്ദ്രത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. അന്ന് പങ്കെടുത്ത് സംസാരിക്കാൻ സന്ദർഭം ലഭിച്ചിരുന്നു. പുസ്തകം നേരത്തെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ സൂചിതമായതുപോലെ സനാതനധർമ്മ പാഠങ്ങൾ വളരെ ലളിതമായി പ്രതിപാദിച്ചതുകൊണ്ട് സാമാന്യ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ്. അതിൻ്റെ പ്രചാരണം ചർച്ചാ ക്ലാസ്സുകളിലൂടെ നിർവഹിതമാകട്ടെ എന്ന് പ്രതീക്ഷിക്കപ്പെട്ടു. അത് ഈ വിഷയത്തിലൊക്കെ വളരെ ഉത്സാഹം പുലർത്താറുള്ള കേരളത്തിൻ്റെ ആരാധ്യനായ ഗവർണർ തന്നെ നിർദ്ദേശിച്ചതാണ്. അപ്രകാരം ഇത് എട്ടാമത്തെ സഭയാണ് എന്ന് മനസ്സിലാക്കുന്നു. ജൂൺ മാസം എട്ടാം തീയതി ആ സഭ ഇവിടെ സംബോധാരണ്യത്തിൽ സംഭവിക്കുന്നത് വളരെ ആഹ്ലാദകരമായ കാര്യമാണ്. തിരുവനന്തപുരത്ത് ആശ്രമ പരിസരം കണ്ട് ആരാധ്യനായ ഗ്രന്ഥരചയിതാവ് പറ്റിയൊരു ആംബിയൻസാണ് എന്ന് നിരീക്ഷിക്കുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, ഇതിനേക്കാൾ നല്ല ആംബിയൻസ് അവിടെ വെച്ചാവട്ടെ അടുത്ത പരിപാടി. അങ്ങനെ അദ്ദേഹത്തെ ക്ഷണിച്ചത് സഹർഷം അദ്ദേഹം സ്വീകരിച്ചു. അങ്ങനെയാണ് ഈ പരിപാടി ഇന്ന് ഇവിടെ അരങ്ങേറുന്നത്. എല്ലാ ശുഭാശംസകളോടെ ശുഭാശംസകളോടെയും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഗുരുപരമ്പരാ പാദസ്മരണയോടെ തുടക്കത്തിലെ പ്രഖ്യാപിക്കട്ടെ. ഉദ്ഘാടനത്തോടനുബന്ധമായി, ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് ഒരു ഭാഷണം നടത്താനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഭാഷണത്തിന് വിഷയം നിശ്ചയിക്കപ്പെട്ടത് അർജുനവിഷാദയോഗം എന്നതാണ്. അർജുനവിഷാദയോഗം എന്ന പരാമർശം മഹാഭാരത അന്തർഹിതമായ
മീറ്റിങ്ങിലാണ് മീറ്റിങ്ങിലാണ്.
ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായത്തിൻ്റെ തലവാചകമായിട്ടാണ്. ഈ പ്രയോഗത്തിൻ്റെ സാധുതയെ സംബന്ധിച്ച് വിമർശനമുണ്ട്. വിമർശനമെന്ന് കേൾക്കുമ്പോഴേക്കും അത് വിരോധ രൂപത്തിലുള്ള ഒരു ആക്രമണമാണ് എന്ന പദാർത്ഥത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോകും. പദാർത്ഥ വിഷയത്തിൽ എന്തെങ്കിലും പറയാൻ ഇവിടെ സ്വാമി മുതിരുന്നില്ല. കാരണം ആ കാര്യങ്ങളിലൊക്കെ അഗ്രഗണ്യരായിട്ടുള്ളവർ വേദിയിൽ ഉപവിഷ്ടരായിട്ടുണ്ട്. വിമർശനത്തിന് ചോദ്യം ചെയ്യുക എന്നൊരർത്ഥം ഇല്ലാതില്ല, പക്ഷെ അതിനപ്പുറത്ത് വിശകലനാത്മകമായ സമീപനം എന്നുള്ള സാധ്യതയുമുണ്ട്. ഭഗവത്ഗീത ഒരു ലോകോത്തര ദാർശനിക ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം ആരംഭിക്കുന്നത് വിഷാദ പരാമർശത്തോടെ ആയത് ഉചിതമോ എന്നൊരു വിമർശനം. വിഷാദം എന്ന പ്രയോഗം ആരോഗ്യകരമായ ഒരു വികാരത്തെ അല്ല വാസ്തവത്തിൽ ധ്വനിപ്പിക്കുന്നത്. അപ്പം ആ പദത്തോട് യോഗ ശബ്ദത്തെ യോജിപ്പിച്ചത് ഉചിതമായിട്ടില്ലല്ലോ, അങ്ങനെയും വിമർശനം. ഇത്തരത്തിലുള്ള വിശകലനങ്ങളൊക്കെ സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. ഭഗവത്ഗീതയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആഹ്വാനം പ്രത്യേകം ആഘോഷിക്കാറുണ്ട്. ഭഗവാന് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞ ശേഷം, ഹേ അർജുന, ഒക്കെ കേട്ടൂലോ വൃത്തിയായിട്ട്, ഇനി വേണ്ടത് വിമൃശ്യൈതദശേഷേണ യഥാ ഇച്ഛസി തഥാ കുരു. ഇതിനെ വേണ്ട പ്രകാരം വിശകലനം ചെയ്തറിഞ്ഞ് എന്നിട്ട് ഉചിതമായ രീതിയിൽ ചെയ്തോളൂ. അതുകൊണ്ട് എല്ലാ വിചിന്തനങ്ങൾക്കും വിശകലനങ്ങൾക്കും വിമർശനങ്ങൾക്കും സ്വാഗതം. നമുക്ക് അർജുന വിഷാദ യോഗത്തെ സംബന്ധിച്ച് ചെറിയ ഒരു എത്തിനോട്ടം നടത്താം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കാലമാണ്, ഫലപ്രഖ്യാപനവും കഴിഞ്ഞു.
തലമുതിർന്നവരൊക്കെ ഈ തെരഞ്ഞെടുപ്പൊക്കെ എന്ത്, ഞങ്ങളുടെയൊക്കെ കാലത്ത് എന്ന് ചിന്തിക്കുകയും കേൾക്കാൻ ആരെങ്കിലുമൊക്കെ തയ്യാറാവുമ്പോൾ അതിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യും. ആ കാലത്തൊക്കെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ വളരെ രസകരമായിരുന്നു. റിസൾട്ടൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുക്കും. അപ്പം ഇങ്ങനെ ലീഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അന്നാകെ ഉണ്ടായിരുന്ന മാധ്യമം ആകാശവാണിയാണ്. അതിലൂടെ ഇങ്ങനെ കേട്ട് കേട്ട് നല്ല രസമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് ആരംഭിക്കുന്നത് നന്നായിരിക്കും. ആ തെരഞ്ഞെടുപ്പിലും എക്സിറ്റ് പോൾ ഫലപ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. അത് ഇതുപോലെ പിഴച്ചു പോയിട്ടില്ല, ഇപ്രാവശ്യത്തതുപോലെ പിഴച്ചു പോയിട്ടില്ല. തെരഞ്ഞെടുപ്പ് ഇവിടെ രണ്ട് പേർക്ക് മുന്നിലാണ് തിരഞ്ഞെടുക്കാനുള്ള അവസരം ലഭ്യമായത്. അതിലൊന്നാമൻ എത്തിച്ചേർന്നു. ഒരു മധ്യാഹ്ന വേളയിലാണ് എന്ന് ഊഹിക്കട്ടെ. എത്തിച്ചേർന്നിടത്ത് ആരെയാണോ കാണേണ്ടത് അയാൾ ഉച്ചമയക്കത്തിലാണ്. ഏതായാലും ഉണരട്ടെ, കാത്തിരിക്കാൻ നിശ്ചയിച്ചുകൊണ്ട് കിടക്കുന്ന ആളുടെ ശിരോഭാഗത്ത് ഈ നാടകം നേരത്തെ സജ്ജമാക്കിയതായിരിക്കണം, അതുകൊണ്ട് ചെയറിട്ടിട്ടുണ്ട്. സിംഹാസന തുല്യമായിട്ടുള്ള ഒരു ഇരിപ്പിടത്തിൽ ഒന്നാമൻ വന്നിരുന്നു. രണ്ടാമൻ ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റും തോന്നുന്നു. ആരാ രണ്ടാമൻ? ഓ, അർജുനൻ. Very good. Arjunan രണ്ടാമനെത്തി. നോക്കുമ്പോൾ ഒന്നാമൻ അതാരാ? ദുര്യോധനൻ. ദുര്യോധനൻ നേരത്തെ വന്നിരിക്കണു. ഔ, കാര്യമൊക്കെ കയ്യിൽ നിന്ന് പോയോ എന്ന് ആശങ്കപ്പെട്ടു. ഏതായാലും ഉറങ്ങാണ്. ആര്? സാക്ഷാൽ ഭഗവാൻ കൃഷ്ണൻ. ഉണരട്ടെ. പാതാന്തികത്തിലാണ് പാർത്ഥൻ ഇരിപ്പിടം നിശ്ചയിച്ചത്. അവിടെ ഇരുന്നു. ഇത്രയുമായപ്പോൾ മായാമാധവൻ മിഴി തുറന്നു.
അർജുനനെ കണ്ട ഉടനെ ആ എന്ന് അഭിനന്ദിച്ചു, സ്വാഗതം ചെയ്തു. അർജുനൻ ആകെ ഒരു സങ്കോചം. കാരണം താൻ രണ്ടാമതാണ് എത്തിയത്. ആദ്യം കണ്ണൻ കാണേണ്ടിയിരുന്നത് ശിരോഭാഗത്തിരിക്കുന്ന ദുര്യോധനെ ആയിരുന്നില്ലേ എന്ന നിലയിൽ കണ്ണുകൊണ്ട് കാണിച്ചിട്ടുണ്ടാവണം. ഏതായാലും ഭഗവാൻ ദുര്യോധനന്റെ നേരെ തിരിഞ്ഞു. സംഭാഷണങ്ങളിൽ നടന്ന സംഭാഷണത്തിൽ നാടകീയത ധാരാളമായിട്ട് കലർത്താമെന്ന് തോന്നുന്നു. ഇപ്പൊ സ്വാമി അധികം സമയം എടുക്കുന്നില്ല. ഏതായാലും രണ്ടുപേരും കൂടി എന്തേ വന്നു, യുദ്ധമൊക്കെ വേണ്ടാന്ന് വെച്ചുവോ എന്നിങ്ങനെയൊക്കെ കൃഷ്ണൻ പറഞ്ഞു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് നാടകീയത കലർത്തി പറയാം. എന്തേ രണ്ടുപേരും കൂടി വന്നു എന്ന ചോദ്യത്തിന് യുദ്ധസന്നാഹത്തിൻ്റെ ഭാഗമായിട്ട് സൈന്യ സമാഹരണ ദൗത്യമായിട്ട് വന്നതാണ് എന്ന് ദുര്യോധനൻ, ഞാനും എന്ന് അർജുനനും. ഭഗവാൻ പറഞ്ഞു, ഞാനാകെ ബുദ്ധിമുട്ടിലായില്ലോ, എനിക്ക് ഇരുവരും പ്രിയങ്കരരാ, രണ്ടുപേർക്കും കൂടി ഒരു സൈന്യത്തെ വിഭജിച്ച് നൽകുക എന്നുള്ളത് ടെക്നിക്കലി സാങ്കേതികമായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് അത് ശരിയാവില്ല. പിന്നെ എന്ത് ഉപായം? ഏതായാലും നാരായണീയ സൈന്യത്തെ ഒരു പക്ഷത്തിന് നൽകാം, ബാക്കിയിപ്പോൾ ഞാനേ ഉള്ളൂ, ഞാൻ ആരുടെ കൂടെ അച്ഛാ വേണ്ടത് വരാം. ഏതായാലും ആരാദ്യം ചോദിക്കും എന്നൊരു ചോദ്യം. ഭഗവാൻ തന്നെ അതിന് ഉത്തരം പറഞ്ഞു, ഞാൻ ആദ്യം കണ്ടത് അർജുനനെ ആയതുകൊണ്ട് ദുര്യോധനൻ സ്വാഭാവികമായിട്ട് ഇടപെട്ടുണ്ടാവും. ദുര്യോധനൻ പറഞ്ഞു, ഏയ് ഞാനാണ് ആദ്യം വന്നത്. ആവാം, പക്ഷേ അർജുനൻ ആദ്യം ചോദിക്കട്ടെ എന്നതിന് വേറെ ന്യായമുണ്ട്. ഇളയവൻ അർജുനനാണ്, അതുകൊണ്ടും അവൻ അനുവാദം. ആദ്യം കണ്ടു എന്നുള്ളത് കൊണ്ടും ഇളയവനാണ് എന്നുള്ളത് കൊണ്ടും ചോദിച്ചോട്ടെ. ദുര്യോധനന് ഈ സമയത്തുണ്ടായ മാനസികാവസ്ഥയെക്കുറിച്ചും നമുക്ക് നാടകീയത കലർത്തി പറയാം. അർജുനൻ ഭഗവാനെ ധാരാളമായിട്ട് സ്തുതിച്ചു എന്നും പറയാം. ഏതായാലും അത്രയൊന്നും വിസ്തരിച്ച് കൊണ്ടുപോകണില്ല. സ്തുതിച്ചുകൊണ്ട് തന്നെ പാർത്ഥൻ പറഞ്ഞു, പ്രഭോ, അങ്ങയുടെ കാരുണ്യാതിശയം, രണ്ടാമതൊന്നും എനിക്ക് ആലോചിക്കാനില്ല.
ദുര്യോധനൻ സ്വാഭാവികമായിട്ട് ആലോചിച്ചു, യുദ്ധസന്ദർഭത്തിൽ എന്തേ ചോദിക്കുള്ളൂ, എത്ര പ്രിയങ്കരനാണെങ്കിലും ശരി. വേറൊരു ക്ലോസ് കൂടി വെച്ചതും എല്ലാവർക്കും അറിയാലോ അല്ലേ? എന്താ കൃഷ്ണൻ വെച്ച ക്ലോസ്? ആയുധം എടുക്കില്ല. പിന്നെ ഒരാൾ എന്തിന് കൊണ്ടുപോകണം? അപ്പൊ അതുകൊണ്ട് ദുര്യോധനൻ ഒരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാവും, എത്രയൊക്കെ ബന്ധുത്വവും അതുപോലെ സഖ്യ മൈത്രി ഭാവമൊക്കെ ഉണ്ടെങ്കിലും ശരി, അർജുൻ ഈ ഘട്ടത്തിൽ നാരായണീയ സൈന്യത്തെ വരിച്ചേക്കാം. പക്ഷേ ദുര്യോധനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പാർത്ഥൻ പറഞ്ഞു, പ്രഭു, അവിടുത്തെ കാരുണ്യാതിശയം എന്നും ഞങ്ങളോട് പ്രത്യേക പരിഗണന കാണിച്ചിട്ടുണ്ട്. ഈ ഒരു സന്ദർഭം ലഭിച്ചതിൽ വളരെ സന്തുഷ്ടിയുണ്ട്. നിരായുധനായ അങ്ങയെ ഞാൻ വരിക്കുന്നു. ഇതാണ് തെരഞ്ഞെടുപ്പ്. ഇവിടെ പാർത്ഥൻ കൃഷ്ണനെ വരിച്ചു. ഇതാണ് നടന്ന തെരഞ്ഞെടുപ്പ്. ഇനി ഇതിൻ്റെ എക്സിറ്റ് പോൾ ഫലം, അത് ഭഗവത്ഗീതയുടെ ചരമ ശ്ലോകമാണ്, ഒട്ടുക്കത്തെ ശ്ലോകം. എന്താണ് പ്രതിപാദനം? എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീ വിജയോ ഭൂതി ധ്രുവാ നീതിർ മതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എങ്ങ് പാർത്ഥൻ ധനുർധാരിയായിട്ടുണ്ടോ, തത്ര അവിടെ ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും വിജയവും അതുപോലെ ഉറച്ച നീതിയും. ഈ ധ്രുവാനീതി എന്നൊക്കെയുള്ള പ്രയോഗം വളരെ വിചാരം ചെയ്യപ്പെടേണ്ടതാണ്, വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇതാണ് എക്സിറ്റ് പോൾ ഫല പ്രഖ്യാപനം. ഇവരിരുവരും യോജിച്ചൂലോ, ഇനി ഒന്നും നോക്കണ്ടെന്ന്. ഇവിടെ അർജുനൻ നടത്തിയ തെരഞ്ഞെടുപ്പ് ഇത് നമുക്കെല്ലാവർക്കും മാതൃകയാവണം. ഭഗവത്ഗീതയുടെ ബഹുമുഖ സന്ദേശങ്ങൾ സംഗ്രഹിച്ച് മനസ്സിലാക്കുമ്പോൾ, അനവധി സന്ദേശങ്ങളുണ്ട്, സംഗ്രഹിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിൽ യോഗേശ്വരനായ കൃഷ്ണനെയും അതുപോലെ വില്ലേന്തിയ പാർത്ഥനെയും യോജിപ്പിക്കുക എന്നതാണ് അടിസ്ഥാന സന്ദേശം. ഇവിടെ യോഗേശ്വരനായ കൃഷ്ണൻ വരിഷ്ഠ ദർശനത്തെ പ്രതിനിധാനം ചെയ്യുന്നു.
സമഗ്രമായ ജീവിതത്തിന് ആവശ്യമായ സകല കാഴ്ചപ്പാടുകളുടെയും സംഗ്രഹമാണ് യോഗേശ്വരനായ കൃഷ്ണൻ. ദാർശനികമായ അവബോധം നേടിയാൽ അത് പ്രയോഗത്തിൽ വരുത്തണം എന്നത് പ്രധാനമാണ്. ഇവിടെയാണ് കർമ്മകുശലതയുടെ പ്രതീകമായി വില്ലേന്തിയ പാർത്ഥൻ. ഇങ്ങനെ യോഗേശ്വരനായ കൃഷ്ണൻ the vision, വില്ലേന്തിയ Parthan the mission. Vision and mission, ഇത് രണ്ടും യോജിക്കും. ഇതിന് നിദാനമായതാവട്ടെ അർജുനന് ഏർപ്പെട്ട വിഷാദവും ആവുന്നു. സാമാന്യേന വിഷാദങ്ങളൊക്കെ രോഗമായി ഒരാളെ ദ്രോഹിക്കുകയാണ് പതിവ്. പക്ഷെ ഇവിടെ വിഷാദം ദ്രോഹത്തെ സമ്മാനിക്കുന്നില്ല, വിഷാദം അർജുനനെ ഉദ്ധരിക്കുന്നു. അതുകൊണ്ട് ഒരു വൈകാരികമായ പ്രയാസം ഒരാളെ ഹനിക്കുന്നതിന് പകരം, അധപ്പതിപ്പിക്കുന്നതിന് പകരം ഉദ്ധരിക്കാൻ സഹായകമായി എന്ന നിലയിലാണ് യോഗശബ്ദം ചേർത്തിരിക്കുന്നത്. അങ്ങനെ വിഷാദം രോഗമായി നശിച്ചു നശിപ്പിച്ചില്ല അർജുനനെ, മറിച്ചത് യോഗമായി അനുഗ്രഹിച്ചു. ഇത് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അക്കാര്യമാണ് ലക്ഷ്യമിടേണ്ടത്. ഇത് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. കാരണം വിഷാദ സ്വാധീനം അത് എപ്പോ വേണമെങ്കിലും ഏവരിലും സംഭവിക്കാം. അർജുനനെ കുറിച്ച് വിലയിരുത്തുന്ന സമയത്ത് അറിവും കഴിവും കുശലതയും ഒക്കെ അർജുനനിൽ വേണ്ടത്രയുണ്ടായിരുന്നു. അങ്ങനെയുള്ള അർജുനനാണ് പക്ഷേ യുദ്ധക്കളത്തിൽ തേർത്തടത്തിൽ പരിതാപകരമായ വിധത്തിൽ പതിച്ചുപോയത്. അതുകൊണ്ട് ഇത് ആർക്കും സംഭവിക്കാം. അക്കാലത്ത് സംഭവിച്ചെങ്കിൽ ഇക്കാലത്ത് സാധ്യതകൾ വളരെ വർദ്ധിച്ചിരിക്കുന്നു. അതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. ഈ വിശദാംശത്തിലേക്ക് പോകുന്നില്ല വിശദാംശത്തിലേക്ക് പോകുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഇവിടെയൊക്കെ നമുക്ക് അന്വേഷിച്ച് പോകാൻ വിഷയങ്ങളേറെയുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് വിസ്തരിച്ച് അന്വേഷിക്കാൻ തയ്യാറാവണം. സനാതനസുധ എന്ന പുസ്തകവും വിശദാംശങ്ങൾ പ്രതിപാദിക്കുന്നതല്ല, സംഗ്രഹിച്ച് പലതും സൂചിപ്പിക്കുകയാണ്. ലളിതമായി സൂചിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് അതിനെ വളരെ ആകർഷകമാക്കുന്നു. കൂടുതൽ അന്വേഷണത്തിന് നമ്മളെല്ലാവരും ഉത്സുകരാവണം. അർജുനാവസ്ഥ വിശദീകരിക്കുന്നത് ഭഗവത്ഗീതയെ കാലിക പ്രസക്തിയുള്ളതാക്കി മാറ്റും. ഭഗവത്ഗീത ഏതോ കാലത്ത് ആരോ ആരോടോ പറഞ്ഞു എന്ന നിലയിൽ അവഗണിക്കേണ്ട ഗ്രന്ഥമല്ല, മറിച്ച് ഇക്കാലത്ത് അത് വളരെയേറെ പ്രസക്തമാണ്. എന്താ കാരണം? അർജുന്റെ അവസ്ഥ പറഞ്ഞല്ലോ, പരിതാപകരമായ രീതിയിൽ തേർത്തടത്തിൽ പതിച്ചുപോയി. അർജുനന് അറിയാത്ത കാര്യമല്ല താൻ നേരിടാൻ പോകുന്ന സൈന്യത്തിന്റെ മികവിനെ സംബന്ധിച്ച് വേണ്ടത്ര അസസ്മെന്റ് നടത്തിയിട്ടുണ്ട്. കൂടാതെ ഒന്നാം അധ്യായത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി അത് അവതരിപ്പിക്കുന്ന ഒരു ശൈലി പറയാതിരിക്കാൻ വയ്യ. ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി മഹാഭാരതം പഠിച്ചിട്ടുള്ളവരെയോ ഭഗവത്ഗീതയെ ആരാധിക്കുന്നവരെയോ ഒന്നുമല്ല ആദ്യകാലങ്ങളിൽ അഭിസംബോധന ചെയ്തത്. ഇതൊന്നായിട്ട് ഒരു ബന്ധവുമില്ലാത്തവരോടാണ്. അങ്ങനെയുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ അവതരിപ്പിക്കണം എന്നതൊരാവശ്യമായി മാറുന്നു. ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി അത് സമർത്ഥമായി നിർവഹിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഈ ഒരു എൻട്രി, അർജുനന്റെയും കൃഷ്ണന്റെയും ഒക്കെ ഒരു എൻട്രി ഗുരുദേവ് എങ്ങനെയാ പരിചയപ്പെടുത്തുക? Who is Krishna? സാദാ ജീപ്പ് ഡ്രൈവർ.
Who is Arjuna? The commander in chief of Pandava army. Pandava സൈന്യത്തിന്റെ commander in chief. And he orders. ഇങ്ങനെയാണ് അർജുനന്റെ ആവശ്യത്തെ പരിചയപ്പെടുത്തുക. അർജുനൻ ആവശ്യപ്പെടുകയാണ്. എന്താ ആവശ്യപ്പെടുന്നത്? സേനയോരുഭയോ മധ്യേ. ഓർഡർ കൊടുക്കില്ലേ, അപ്പൊ അതിൻ്റെ ഒരു ശൈലിയിലായിക്കോട്ടെ. രഥം സ്ഥാപയ, ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ എന്റെ രഥ രഥത്തെ കൊണ്ട് നിർത്തിയാലും, ജീപ്പിനെ കൊണ്ട് നിർത്തിയാലും. ചില സ്റ്റേജുകളിൽ ഗുരുദേവ് കൺവെൻഷണലായിട്ടുള്ള എല്ലാ സമ്പ്രദായത്തെയും ബ്രേക്ക് ചെയ്തുകൊണ്ട് Krishna takes his last puff. ആ എന്നിട്ട് ചാടി കയറി, ജീപ്പ് കയറി. അപ്പൊ ഇവിടെ നമ്മൾ കാണേണ്ടത് അർജുനൻ സുസജ്ജനായിട്ടാണ് വന്നത്. ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ എൻ്റെ തേരിനെ കൊണ്ട് നിർത്തണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അതിന്റെ പിറകിലുള്ള ഒരു ഇന്റൻഷൻ അർജുനൻ വ്യക്തമാക്കുകയാണ്. എന്താ പറയുന്നത്? കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണ സമുദ്യമേ യോത്സ്യമാനാനവേക്ഷേഹം യ ഏതേത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേഃ യുദ്ധേ പ്രിയ ചികീർഷവഃ. ആരൊക്കെയാണ് എനിക്കെതിരായി ദുര്യോധന പക്ഷപാതിത്വം കൊണ്ട് അണിനിരന്നിരിക്കുന്നത്, അവരെയൊക്കെ ഒന്ന് ഞാൻ കാണട്ടെ, എന്നിട്ട് വേണം എനിക്ക് എൻ്റെ യുദ്ധതന്ത്രങ്ങളെയൊക്കെ ഒന്ന് ആസൂത്രണം ചെയ്യാമെന്ന മട്ടിൽ. ഇത്രയൊക്കെ തയ്യാറായി വന്ന പാർത്ഥനാണ് പൊടുന്നനെ അസ്തപ്രജ്ഞനായി വിഷാദത്തിന് വിധേയനായി പോകുന്നത്. അവിടെ വിഷാദത്തെ വിശകലനം ചെയ്യുമ്പോൾ പരാ എന്ന പ്രയോഗമുണ്ട്, അത് പരിഗണിക്കണമെന്ന് ആചാര്യന്മാർ ചൂണ്ടിക്കാണിക്കും. കൃപയാ പരയാവിഷ്ട, അവിടെ പരാശബ്ദം പ്രത്യേകം വിചിന്തനം ചെയ്യേണ്ടതാണ്. ഏതായാലും ശരി, ലളിതമായ ദൃഷ്ടിയിൽ അർജുൻ ആകെ കൊളാപ്സ്ഡായി. ഇന്നത്തെ യുവജനാവസ്ഥയെ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി ഈ വിഷയത്തിൽ ഭംഗിയായി ബന്ധപ്പെടുത്തി പറഞ്ഞുതരും. അങ്ങനെ ആകെ തകർന്നു പോയ അർജുനൻ തന്റെ തകർച്ചയെ എങ്ങനെ യോഗമാക്കി മാറ്റി എന്നതാണ് ഇന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുത. സകല പ്രകാരത്തിലും യോഗ്യനായ പാർത്ഥൻ ആർക്കെതിരെയായിട്ടാണ് തന്റെ യുദ്ധം എന്നതിനെക്കുറിച്ച് വളരെ ബോധ്യമുള്ള ഭീഷ്മരെ ആയാലും ശരി, ദ്രോണരെ ആയാലും ശരി, കർണനെ ആയാലും ശരി, ഒക്കെ മോഹനാസ്ത്രം ഉപയോഗിച്ച് മയക്കി കിടത്തിയ അർജുനാണ്. അത് അതിൻ്റെ മുമ്പിലുള്ള ഒരു എപ്പിസോഡാണ്. ഏതായാലും ഇപ്പൊ പക്ഷേ ആകെ തകർന്നു പോകും. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപഥുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായത്തെ ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യത്തെ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ എന്നിങ്ങനെ അർജുനൻ തൻ്റെ ശാരീരികവും മാനസികവും വൈകാരികവും ബൗദ്ധികവുമായിട്ടുള്ള തളർച്ചയെക്കുറിച്ചൊക്കെ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്, അക്കമിട്ട് നിരത്തുന്നുണ്ട്. ഈ ഒരു വിഷാദാവസ്ഥ യുവജനതയെ വിശേഷിച്ചും ബാധിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഇന്ന് മാധ്യമങ്ങൾ, സ്വാമിക്ക് തോന്നുന്നു, ആത്മഹത്യയെക്കുറിച്ച് പ്രതിപാദിക്കാത്ത ഒറ്റ ദിവസവുമില്ല. ലഭിച്ച ജന്മത്തിൻ്റെ ഗൗരവവും സാധ്യതയും സാക്ഷാത്കാര അനുഭൂതികളും ഒക്കെ അവഗണിച്ചുകൊണ്ട്, വിസ്മരിച്ചുകൊണ്ട് അവനവനെ ഹനിക്കുക.